അപ്പോ വിളമ്പാ.
ഇട്ട് കൊടുക്കാം. ഉള്ളി.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ലത വീണ്ടും ഒരു പരീക്ഷണത്തിലാണ്. ഇന്ന് ഫിഷ് ബിരിയാണിയാണ് ഉണ്ടാക്കാൻ നോക്കുന്നത്. അവ്വാ അപ്പൊ ഇന്ന് ആവുന്ന കുറച്ച് എന്താണ് മനക്കരുത്തോടെ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ,
അന്നെല്ലാം ഭയങ്കര പേടിയുണ്ടായിനി. അല്ല, കഴിഞ്ഞ ബിരിയാണി ആക്കുമ്പോ ഭയങ്കര പേടിയുണ്ടായി നമ്മള് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുമ്പോ.
അന്ന് ഭയങ്കര വഴിയുണ്ടായി. ഇപ്പൊ കുറച്ചൊരു ഇതായി.
അപ്പൊ കുറച്ചൊരു ധൈര്യം വന്നിട്ടുണ്ടേ.
നല്ല
അപ്പൊ അതിന് വേണ്ടുള്ള ചോറ് ഇവിടെ തയ്യാറാക്കാൻ ആദ്യം നമ്മളെ ബിരിയാണിക്ക് വേണ്ടുന്ന ചോറ്. അപ്പൊ ഉള്ളി ഇതെല്ലാം ഇട്ടിട്ടുണ്ട് അല്ല ആദ്യം. അപ്പൊ എന്നാല് പെട്ടെന്ന് നമുക്ക് പരിപാടി നോക്കാം. എന്തെല്ലാന്ന് ആദ്യം നെയ്യ് ഒഴിച്ചു അല്ലേ?
നെയ്യ് ഒഴിച്ച് കുറച്ച് ആ ഫാമിലിന് ഇട്ടു.
ഗ്രാമ്പു പട്ട ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉള്ളി കൊണ്ട് ഇട്ടിട്ടുണ്ട്.
ഉള്ളി, ഒരര കഷ്ണം ഉള്ളി.
ഇതെല്ലാം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് നെയ്യില്. അച്ഛാ, അന്നത്തെ ബിരിയാണി മോശമല്ല അല്ലേ? മസാല കുറച്ച് കുറവുണ്ടായിരുന്നില്ല അല്ലേ?
അന്ന് തക്കാളി കുറവാ ഇടിണ്ടായിന്.
തക്കാളി കുറവാണ്ടായിനെ, അത് എന്റെ കുറ്റം തന്നെയാണ്. തക്കാളി ഞാൻ വാങ്ങിയത് കുറച്ച് കുറഞ്ഞു പോയി, അതാണ് കുറച്ചതിന് മസാല കുറഞ്ഞു പോയി.
ആ, രണ്ട് തക്കാളി ഉണ്ടായിന്, വലിയ രണ്ട്.
ഇന്ന് നമുക്ക് അടിപൊളി നോക്കാം. ഇന്ന് എത്രത്തോളം വിജയിക്കുന്നു കണ്ടറിയാ. നല്ല ഇതുണ്ട് അല്ലേ? ഇന്ന്
അന്ന് ഉള്ളി ഉണ്ട്, പക്ഷെ ഉള്ളി ഞാൻ അത്ര ഇട്ടിട്ടു.
ആ അന്ന് ഭയങ്കര മുഖം ഇങ്ങനല്ല, ഭയങ്കര പേടിയോടെ ഉണ്ടായിരുന്നു. ഇന്ന് കുറച്ച് എന്നാണ് ധൈര്യം ഉണ്ട്. നോക്കട്ടെ. ഇതായി അല്ലേ? ഇനി ഇതിലൊക്കെ നമുക്ക് വെള്ളം ഒഴിക്കേ. ഉം. ഇത് കോരയൊന്നും വേണ്ട അച്ഛാ, ഇതിലെന്നെ വെള്ളം ഒഴിക്കാൻ വേണ്ടി. ഉം
ഇത് ആയിട്ടാ തന്നെ വെള്ളം ഒഴിക്കണം.
ഇതിന്നെ വെള്ളം ഒഴിക്കാം.
അപ്പൊ അച്ഛൻ വിചാരിച്ചത് കോരി എടുക്കുന്നതാണ്.
കോരി എടുക്കുന്ന വേറെ ആയിട്ടാ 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 അത് ഉള്ളി വറക്കണ്ടേ അച്ഛൻ പറയുന്നു.
ഇതായിട്ടാ.
ഉം. അപ്പൊ നല്ല മഴയും ഉണ്ടായി അല്ലേ ഇന്ന്?
നല്ല മഴ, പിള്ളേർക്കൊന്നും ഇന്ന് സ്കൂളില്ല. അതുകൊണ്ടാ ഒന്നാമത് ആക്കാൻ മെനക്കെട്ടിന്.
ആ പിള്ള പിള്ളേർക്ക് ഇന്ന് സ്കൂളില്ല, നല്ല മഴയാണ്. അപ്പൊ കണ്ണൂർ ജില്ലയിലെ ഇന്ന് സ്കൂളിൽ നിന്ന് അവധിയാണ്. കണ്ണൂര്, വയനാട് അല്ലേ, എല്ലായിടത്തും അവധിയാണ്.
എല്ലായിടത്തും അത് തന്നെ.
ഇവിടെ നമ്മളെ തമിഴ്നാട്ടിൽ ഭയങ്കര വെള്ളപ്പൊക്കമല്ലേ അല്ലേ?
അതെ.
ഉം. എന്നോ ന്യൂനമർദ്ദം എന്നോ ഉണ്ട് സംഭവം. ഇനി വെള്ളം ഒഴിക്കുന്നുണ്ടേ. ഒരു കിലോ അരി അല്ലേ എടുത്തിന്? അപ്പൊ എത്ര വാട്ടിയുണ്ടോ ഇത് വെള്ളം?
ഇത് ഇത് ഒരു കിലോ കണക്കായത്.
കണക്കായ വെള്ളം. അതെല്ലാം ഒഴിച്ചോ? മതിയാ മതിയാവുക. ഉരുണ്ട പാത്രമായതുകൊണ്ട് ഒരു കിലോ ആയിരിക്കും ഒന്നര പാട്ട വെള്ളം ഒന്നല്ലേ? പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ടേ.
കൊറേ സമയം വെച്ചിട്ട് തിളക്കുന്നില്ലല്ലോ.
തിളക്കുന്നില്ല.
ഏ
തിളക്കും. ഈ ഇത് സാധനം ഇതാണ്.
നീ നീ അത് വെച്ച് കഴിഞ്ഞാ
ആ എനക്ക് അമ്മേ എനിക്ക് വടിക്കാൻ ഭയങ്കര കരിയോ ഇതാവുമ്പോ അത്ര സൈഡ് നല്ലത്.
കരിയാവും. ഉം.
കുറച്ച് താമസം പിടിച്ചാൽ ഒന്നുമില്ല.
ഉം. ഇത് പുതിയ പാത്രമാണേ, അന്നേരയാണല്ലേ?
എന്നാലും
അന്ന അന്നാൽമിനിയാണ്, നല്ല ക്വാളിറ്റിയിലെ പാത്രമാണ്. എന്നാ നീ എത്ര തണുപ്പുണ്ട്, തണുക്കുന്ന.
നല്ല തണുപ്പ്, നല്ല മഴയല്ലേ.
മഴ ഇന്നലെ പെയ്യാൻ തുടങ്ങിയതാണ്.
ഇന്നലെ രാത്രി മുതൽ പെയ്യുന്നുണ്ട്.
മഴക്കാലമേഘം വന്ന് മഴലൂഞ്ഞാലാടിയത് ലലലാലലാലലാലാ ലലലാലലാലലാ. ഇതേ മഴ തന്നെ. അപ്പൊ വെള്ളം തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കുക. എന്നാ കളിക്കുന്നു? അപ്പൊ അരി ഇടുന്ന പോകട്ടെ. അപ്പൊ മീനിന്റെ പരിപാടി നോക്കാം. അത്രേ കഷ്ണമില്ല.
മതി, ഇതന്നെ അധികം.
നല്ല ഭയങ്കര പൈസയാണ് കേട്ടാ. നമ്മളെ നെയ്മീനാണ്.
ഇതെന്നാ നെയ്മീന്ന് പറഞ്ഞാൽ എന്നാ ഇത്
നെയ്മീൻ നല്ല ടേസ്റ്റിലെ മീനാണ്. ഇങ്ങനത്തെ തന്നെ ഉപയോഗിക്കുന്ന മീനാണ്. അപ്പൊ നമ്മുടെ മീൻ നല്ല വൃത്തി കഴുകി എടുത്തിട്ടുണ്ടേ. അപ്പൊ ഇതിലെ ഇനി മസാല ചേർക്കേ. ആദ്യം നമ്മുടെ ഉപ്പ്, ഉപ്പ് തൊട്ടിട്ട് തന്നെ തുടങ്ങാം അല്ലേ. ഇനി നമ്മുടെ പൊടികൾ ചേർക്കേ.
മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി
മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത് കാശ്മീരി അല്ലേ, കാശ്മീരി മുളക് പൊടി, സാധാ മുളക് പൊടി, കുറച്ച് മുളക്, കുരുമുളക് പൊടി, പിന്നെ കുറച്ച്
ഉം. ഉം. കോൺഫ്ലവർ.
കോൺഫ്ലവർ, അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം.
നല്ലൊന്ന് മിക്സ് ആക്കാം, നല്ല വൃത്തി കുഴച്ചെടുക്കാം അല്ലേ. മസാല നമ്മുടെ മീനിൽ നല്ലോണം പൊടിക്കട്ടെ. ലേശം വെള്ളം ആക്കുന്നുണ്ട്. അപ്പോൾ മസാല നല്ല വൃത്തി പിടിച്ചിട്ടുണ്ടേ. ഇതൊരു കാ മണിക്കൂർ അല്ലേ റെസ്റ്റ് വെക്കാം.
ഉം.
അങ്ങനെ നമ്മുടെ മീനും പൊരിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അപ്പോൾ മസാലക്ക് വേണ്ടുന്ന വെളിച്ചെണ്ണ, ചട്ടി ചൂടായിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആദ്യം ഉള്ളി ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പിടുന്നുണ്ട്. ഉപ്പിട്ടാൽ ഉള്ളി വേഗം വഴറ്റിയെടുക്കാം. അടുത്ത നമ്മുടെ അരിഞ്ഞു വെച്ച തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിപ്പഴം. ഇനി നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് അതിൻ്റെ ഉള്ളിലാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ മസാലപ്പൊടികൾ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് കാശ്മീരി മുളക് പൊടി, കുറച്ച് സാദാ മുളക് പൊടി, കുറച്ച് ഗരം മസാല ഇളക്കി. അങ്ങനെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. കുറച്ച് മസാല കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ പൊരിച്ചു വെച്ച മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മാറ്റി വെച്ച മസാല കൂടി ഇട്ട് കൊടുക്കുക. അധികം ഇളക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇതെല്ലാം പൊട്ടിപ്പോകും അല്ലേ. ഇനി അടുത്ത പരിപാടി, നമുക്ക് കുറച്ച് നെയ്യ് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് അണ്ടിപ്പരിപ്പ്, കുറച്ച് മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഉള്ളിയും കൂടെ വറുത്തെടുക്കുക. അണ്ടിപ്പരിപ്പ്, മുന്തിരി, നമ്മുടെ മല്ലിയില, പുതിനയില, കുറച്ച് ഉള്ളി വറുത്തത്. ഇനി നമ്മൾ കുറച്ചും കൂടെ ചോറിട്ട് കൊടുക്കുക.
പിന്നെ കുറച്ച് ഉള്ളിയേ, കുറച്ച് മല്ലിച്ചപ്പ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി.
മല്ലിച്ചപ്പും പുതിനയിലയും.
അങ്ങനെ നമ്മുടെ ഫിഷ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ച് സമയം ചൂടാക്കി എടുക്കുക. അപ്പോൾ വിളമ്പ. ആദ്യം അമ്മക്ക് തന്നെ ഉടയാണ്ട് വിളമ്പണം. അതാ തൈര് കറിയുണ്ട്,
മതിയില്ലേ? അച്ചാർ വേണ്ടേ?
കുറച്ച് അച്ചാറും കൊടുത്തേ. രസമുണ്ടോ അമ്മേ?
രസമുണ്ട്.
രസമുണ്ടോ? കഷ്ണം തിന്നടാ, മീൻ്റെ കഷ്ണം. പുറത്തേക്ക് പോവല്ലേ? അച്ചാറുണ്ട്. മീൻ രസമുണ്ടാ?
ആ, അല്ലേ?
അല്ലേ തന്നെ. അച്ചു എന്നിട്ട് നമ്മളെന്നിട്ടാ തിന്നുവാ?
രസമുണ്ട്.
രസമുണ്ടാ? ബൈ മീനെ കഷ്ണം തിന്നു നോക്കിയേ, രസമുണ്ടാ?
സൂപ്പർ.
നമ്മളെ കഴിച്ചോ? എന്നാ പിന്നെ ഞാനും കഴിക്കാം. അത് കുറച്ച് റൈസ് നമ്മളെ ആ നല്ല ചൂട് മീനിൻ്റെ ഒരു കഷ്ണം ഓടി. ഇതില്ലേ കച്ചമറില്ലേ?
അല്ലേ?
അതാ തിന്നിട്ട് കൊറേ കഴിഞ്ഞു. എന്നിട്ടാ വീഡിയോ എടുക്കുന്നത്. എന്നിട്ട്
നല്ല ടേസ്റ്റ് ഉണ്ട്. അനി എനിക്ക് ബിരിയാണി ആക്കാൻ ഒരു പേടിയില്ല.
ഇല്ലേ? അതങ്ങനെ വേണ്ട, പേടിയില്ലാതൊക്കെ വേണ്ട.
അപ്പൊ എല്ലാരും തിന്ന് കഴിഞ്ഞിട്ടുണ്ട് പക്ഷേ നക്ഷരിതാ പാത്രം പഠിച്ചു വെച്ചിട്ടുണ്ട്. അമ്മയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അമ്മ എന്നാ താറ്റ കൊടുത്തേ? താറ്റ നച്ചു താറ്റ, നവല താറ്റ, വൈക താറ്റ, ലത താറ്റ. എന്നാ പിന്നെ ഓക്കെ, ആയിക്കോട്ടെ.